വളരെയധികം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒന്നാണ് mutton bone soup. Immunity boost ചെയ്യാനും ആർത്രൈറ്റിസിൻ്റെ ജോയിൻറ്റ് പെയിൻസ് ഉള്ളവർക്കും ഈ മട്ടൺ ബോൺ സൂപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് വളരെ ക്ഷീണം ഉണ്ടാകുന്ന സമയത്ത് ആരോഗ്യമൊക്കെ ഒന്ന് വീണ്ടെടുക്കാൻ ഈ മട്ടൺ ബോൺ സൂപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. സാധാരണ പണ്ട് വീട്ടിൽ ഈ ഒരു മഴക്കാലത്താണ് മട്ടൺ ബോൺ സൂപ്പ് ഉണ്ടാക്കാറുള്ളത്, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ. വീട്ടിൽ പണ്ട് അമ്മച്ചി ഉണ്ടാക്കുന്ന ഒരു അതേ രീതിയിലാണ് ഞാനും ഈ മട്ടൺ ബോൺ സൂപ്പ് ഉണ്ടാക്കാറുള്ളത്. മട്ടൻ്റെ ലെഗ് പീസും ബോണൊക്കെ കൂടെയുള്ള പീസ് ഒരു അര കിലോ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഇത് വേവിക്കുന്നത്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ മല്ലി, മല്ലി കയ്യിലില്ലെങ്കിൽ മല്ലിപ്പൊടി ചേർത്താൽ മതി. പട്ട, ഗ്രാമ്പു, ഏലക്കായ. ഏലക്കായുടെ തൊലി മാറ്റിയിട്ടാണ് ചേർക്കുന്നത്. ഏലക്കായുടെ തൊലിയിലൊക്കെ പെസ്റ്റിസൈഡ്സ് ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ഈയിടെ ഏലക്കായുടെ തൊലി മാറ്റി ചേർക്കുന്നത്. ക്രഷ്ഡ് പെപ്പർ മുക്കാൽ ടീസ്പൂൺ, ഒരു അരക്കപ്പ് ചെറിയുള്ളി, ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ചെറിയുള്ളി വരെ ചേർക്കാം. ഒരു കുടം വെളുത്തുള്ളി. ഉള്ളി കുക്കറിൽ വേവിക്കുന്നത് കൊണ്ടാണ് മുഴുവനായിട്ട് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സ്ലൈസ് ചെയ്തിടാം. കുറച്ച് കറിവേപ്പില, ഒരു പീസ് ഇഞ്ചിയും കൂടെ ചേർത്തിരുന്നു, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. ഇനി ഒരു അഞ്ച് കപ്പ് വെള്ളമൊഴിച്ച് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി പ്രഷർ കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വേവിക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ വേവിച്ച് ഓഫ് ചെയ്ത് വെക്കുക. അപ്പം ഞാനിവിടെ ഒരു മുപ്പത് മിനിറ്റോളം ചെറിയ തീയിൽ പിന്നെ വേവിച്ചു ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പ്രഷർ പോയതിന് ശേഷം നന്നായിട്ട് തുറന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചൊരു വാട്ടറി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്തിരുന്ന ഉപ്പ് ഇതിൽ പാകമായിട്ടുണ്ട്. എരിവ് കുറച്ച് കുറവാണ്, ഞാൻ താളിക്കുന്ന സമയത്തേ ചേർക്കുന്നുള്ളൂ. ഈ കുറച്ച് വാട്ടറി ആയിട്ടിരിക്കുന്ന സൂപ്പായതുകൊണ്ട് ഇതിലിട്ടിരിക്കുന്ന ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി ഉടച്ചു കൊടുത്താൽ സൂപ്പിന് കുറച്ചൊരു കൊഴുപ്പ് വരും. അഞ്ച് മിനിറ്റ് ഞാൻ ബോയിൽ ചെയ്തു. ഇനി ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി നമുക്കിതിൽ താളിച്ച് ചേർക്കാനായിട്ട് ഒരു കടായി ചൂടാക്കാം. സാധാരണ ഇത് നറുനെയ്യിലാണ് താളിച്ചൊഴിക്കാറുള്ളത്. ഈ സൂപ്പിൽ നിന്ന് തന്നെ കുറച്ച് നെയ്യ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല നെയ്മയമുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ചെറിയുള്ളി സ്ലൈസ് ചെയ്തത് താളിച്ചെടുക്കുന്നത്. ഒരു പത്ത് ചെറിയുള്ളി സ്ലൈസ് ചെയ്ത് അതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പെപ്പർ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് സൂപ്പിലേക്ക് താളിച്ചൊഴിക്കാം. നെയ്യ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്താൽ മതി.
ഈ സൂപ്പൊക്കെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യണം. ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ട് കഴിക്കുക. ഈ സൂപ്പിൽ ധാരാളം എല്ലുണ്ടാവും. അപ്പോൾ എല്ല് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അരിച്ചെടുത്തിട്ട് ഒന്ന് ചൂടാക്കി ചൂടോടെ കഴിക്കാം. പക്ഷേ ജോയിൻ പെയിൻസ് ഉള്ളവർ കഴിക്കുമ്പോൾ എപ്പോഴും ഒരു മൂന്നോ നാലോ പീസ് എല്ല് ഓരോ സെർവിങ്ങിലും എടുത്തിട്ട് അതോ എല്ലോടുകൂടെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. നമുക്ക് ഈ ഒരു മഴക്കാലത്ത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഈ സൂപ്പ് ഉണ്ടാക്കി കഴിക്കാം. ഈ ഒരു അളവിൽ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ അഞ്ച് പേർക്ക് കഴിക്കാനുള്ള സൂപ്പ് ഉണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പാണ് മട്ടൺ ബോൺ സൂപ്പ്.